അവശ ജനവിഭാഗങ്ങൾക്കും ആത്മാഭിമാനത്തിനു വേണ്ടി ശബ്ദമുയർത്തിയ സാമൂഹിക പരിഷ്കർത്താവ് മഹാത്മാ അയ്യങ്കാളിയുടെ നൂറ്റി അറുപത്തൊന്നാമത് ജയന്തി ഇന്ന്. സംസ്ഥാനത്ത് വിവിധ പരിപാടികളോടെ ജയന്തി ആഘോഷം നടന്നു.
M I D R M Mala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യൻകാളി ജയന്തി ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. സി പി I Mala മണ്ഡലം സെക്രട്ടറി എം ആർ അപ്പുക്കുട്ടൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. A I D R M മണ്ഡലം പ്രസിഡന്റ് യു വി വാസുദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ C P I Mala local secretary M K Babu, P V Arun എന്നിവർ സംസാരിച്ചു. പട്ടികജാതി വർഗ ഏകോപന സമിതി യു ബസാർ ശാഖയുടെ ആഭിമുഖ്യത്തിൽ സാമൂഹിക പരിഷ്കർത്താവ് മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിയൊന്നാമത് ജയന്തി ആഘോഷിച്ചു. പട്ടികജാതി വർഗ ഏകോപന സമിതി ജനറൽ സെക്രട്ടറി എൻ ആർ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. സമിതി തൃപ്രയാർ മേഖലാ കമ്മിറ്റി പ്രസിഡന്റ് വി എൻ വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ A R Sandhya, V K Sasi, P K Sheeba, Krishnendu തുടങ്ങിയവർ സംസാരിച്ചു. News desk, media time.